ഇതൊക്കെയാ കറക്റ്റ് വാങ്ങൽ കറക്റ്റ് പാർമലിൽ വെച്ചിട്ട് മണ്ണുമലാണ് ഈ കാണുന്ന മണ്ണ.
ഒരപ്പം മണ്ണിന്റെ മേലെ വെച്ച് കെട്ടിണ്ടാവും.
ആ മണ്ണിന് മേലെ വെച്ച് കെട്ടി കഴിഞ്ഞാൽ ഫുള്ള് ഒരു മണ്ണാ നടക്കുകയും ചെയ്ത്.
ചില സ്ഥലത്ത് ഈ വാങ്ങൽ ഇടിഞ്ഞു പോകാനുള്ള കാരണം എന്താ അറിയോ?
കാരണം മണ്ണും വെച്ച് കിട്ടും, മണ്ണും വെച്ച് കിട്ടും.
എന്താ കാരണം ആയിപ്പെട്ട? മണ്ണുമ്മ വെച്ച് കെട്ടും.
ആ വാങ്ങെടുത്തു.
ഇതേമാതിരി ഒറിജിനൽ പാറമൽ വെച്ച് കെട്ടിയാൽ ഒരു കുഴപ്പമുണ്ടാവില്ല.
ആ ഒരു കുഴപ്പമുണ്ടാവില്ല. അല്ല, ഈ ഫസ്റ്റ് ഒരു ഇടിച്ചിലിടിഞ്ഞല്ലോ, രണ്ടാമത് നമ്മൾ കെട്ടിയല്ലോ.
ആ ആ ആ
അപ്പൊ നിങ്ങൾ മൂന്നാമത്തെ കിണർ പണിക്കാരാ.
ആ ആ ആ
അങ്ങനെ പറയല്ല. അപ്പൊ ആ കാലം നമ്മൾ തീ ഒഴിവാക്കാൻ വേണ്ടിട്ട് നമ്മളൊരു ആൾ ചുമര് കെട്ടിട്ടിച്ചാ.
ഇത് സംഭവം എന്താ വെച്ചാൽ അടിയിലെ മണ്ണ് ഇരുന്നു ഏതാ അടിയിൽ ഒരു വളവാണ് വെച്ച് ഈ ഇതിന്റെ മേലെ ഇവിടെ വെച്ച് വളവാ.
അപ്പൊ നിങ്ങൾ പറഞ്ഞത് ഈ ഒരു അടി കെട്ടില്ലല്ലോ വീഡിയോ.
അടിയിൽ ആദ്യം കെട്ടുണ്ട്.
അല്ല, ഇതിപ്പം മണ്ണ് ഇനി ഇവിടെ കല്ലില്ല.
ഒരു തമിഴ് നോക്കണേ.
ഏനെ
അവിടെ ആ ഇടിഞ്ഞെടുക്കുന്നിടത്ത് കല്ലില്ല, എല്ലാ കല്ലും അകത്താണുള്ളത്.
അതല്ല ഞാൻ ചോദിക്കുന്നത്.
അതല്ല, നിങ്ങൾ താഴെ കെട്ടില്ലല്ലോ.
അതായത്
കെട്ടി അടി കെട്ടുണ്ട്.
പടവുണ്ടല്ലോ.
ആ
ഇപ്പൊ അവിടെ ഒരു എന്തെങ്കിലും കോൺക്രീറ്റ് ഇട്ട കല്ലിങ്ങനെ.
പൊട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ
ആ ആ
പൊട്ടുണ്ടെങ്കിൽ
അതൊക്കെ നമ്മൾ റെഡിയാക്കി തരാം.
ബെൽറ്റ് അടിച്ചിട്ട് അല്ലേ, ബെൽറ്റ് അടിച്ച് കോൺക്രീറ്റ് ഇട്ട് കൊടുക്കട്ടെ ചെയ്യാം.
അതൊക്കെ നമ്മൾ റെഡിയാക്കി തരാം.
നമുക്ക് ആദ്യം ഈ പടവ് ഉറപ്പുണ്ടോ നോക്കണം.
ആ
ഈ പടവ് ഉറപ്പുണ്ടോ ഇല്ലയോ നോക്കിയിട്ട് അത് ആദ്യം അവിടെ അടിയിലൊരു ഉയരൊക്കെ ഇട്ടിട്ട് അവിടെ അത് കെട്ടാൻ പാകത്തിന് ഒരു ബെൽറ്റ് അടിക്കാൻ പാകത്തിന് സെറ്റാക്കി വെക്കും.
ഓക്കെ, സംഭവം ആ അടിയത്തെ ആ പടവെക്കണേ അയിമേൽ വെച്ച് കെട്ടിയാൽ ഞങ്ങളാ കിണർ ഒന്നും ആവില്ല. പക്ഷെ ഇത് മണ്ണ് വെച്ച് കെട്ടിപ്പോയി.
പിന്നെ വേറെ ഒന്നാമതുണ്ട്, നിങ്ങൾ പറഞ്ഞാൽ ജപ്പാൻ കുഴിൻ്റെ അവിടെ വെള്ളം വന്നിണെങ്കിൽ അതിൽ വെള്ളം ഇറങ്ങിയിണെങ്കിൽ ഇവിടെ ലൂസാവും.
ആ അങ്ങനെയുണ്ട് അല്ലേ. പുതിയ മണ്ണ് വേണല്ലോ നമ്മൾ.
ആ അവിടെ ഇട്ട മണ്ണ് ഇതാകുമ്പോൾ ലൂസാവും.
നമ്മളിപ്പോ കെട്ടിയിട്ട് അതിനകത്തൊന്നും ആയില്ലല്ലോ.
പുറത്തു കൂടെ വെള്ളം ഇറങ്ങുമല്ലോ, അത് മാറ്റി കൊണ്ടായി.
ഇതിലിപ്പോൾ നമുക്ക് വേണ്ടത് എന്താ അറിയോ? Baby chilli. Baby chilli ഇട്ടുകയാണെങ്കിൽ അവിടെ വെള്ളം വന്നാൽ ആ വെള്ളം ആ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ബേബി ജില്ലിൻ്റെ ഇടയിൽ കൂടെ ഉണ്ട് ഇറങ്ങിയിട്ട് ഒഴിവായി പോയിക്കോളും.
തേച്ചാ നിക്ക് അല്ലേ, മൊത്തം തേച്ചാ
അത് പാടില്ല,
പോയിന്റ് വെള്ളം ഇറങ്ങുന്ന സ്ഥലമാണെങ്കിൽ ഒഴിവാക്കി കൊടുക്കാനല്ലേ.
അത് പാടില്ല.
പക്ഷെ അതിലെന്തായാലും മഴ പെയ്യുമ്പോ നല്ല വെള്ളം പോവാ ഭാഗത്തൂടെ റോഡിനെ.
അതല്ലാണ്ട്
ഇതാ ഇടിന സമയത്ത് നല്ല പേടി അടിച്ചിട്ടുണ്ടാവില്ലല്ലേ?
ആ.
ഓ
പിന്നെ.
വരി പറയുമ്പോൾ ഏകദേശം 13 30 30 ഇതന്നെ 10 എണ്ണത്തിന് 30 ഇതായി കല്ലായി 30 വരി.
ആ കല്ലായി.
അതാക്കി രണ്ട് വലിച്ച വേണ്ടി വരും.
ആ ബെൽറ്റ് ഇടയ്ക്കൊക്കെ ഒരു 10 വരെ.
ബെൽറ്റ് വേണം, രണ്ടോ മൂന്നോ വേണേ കൊടുക്കാം നമുക്ക്.
എന്താ പറയുക, നമുക്ക് ഇനി ഇടിയരുത്.
പോലെ കറക്റ്റ് ഈ മണ്ണുമ്മൽ വെച്ച് കെട്ടിയിട്ടുണ്ടാവും. അപ്പം മഴ ചെയ്തപ്പോ മണ്ണണ്ടി ഇടിയിൽ കെട്ടും കൊണ്ട് പോയിട്ടുണ്ടാവും.
ഇത് പുതിയ മണ്ണ് വേണല്ലോ.
ഇത് കറക്റ്റ് പാറല്ല.
ഇതേ നിങ്ങൾക്ക് കിണർ കിണറാക്കി തരാം ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ അടിയത്തെ സ്ഥിതി അടി മാന്തിയാലേ അറിയുള്ളൂ.
അടി
അപ്പോൾ ഞങ്ങൾ അതിനനുസരിച്ചുള്ള സംഗതികൾ പറയും.
ആ അടി ചെയ്യാം.
പറയുന്നത്
ഞാൻ ഒരു അഭിപ്രായം ചോദിക്കാനേ, നമുക്ക് ഇവിടെ നിന്ന് എടുക്കാൻ കഴിയും അങ്ങനല്ല, നൈറ്റ് പോകാതെ ഇവിടെ ചെറിയൊരു വീട് എടുത്താൽ നമുക്ക് ഒരാഴ്ച അങ്ങനല്ല.
ആ അല്ല,
എൻ്റെ അഭിപ്രായം ചോദിച്ചാണേ അല്ലേ.
എന്താ ഓലോട് വെച്ച് കൊടുക്കാറ്?
അങ്ങനെ ആകുമ്പോൾ എന്താ പറയുക, യാത്ര നമുക്ക് ഒഴിവായി കിട്ടുമല്ലോ. ഒരു 5 പേരൊക്കെ പണിയെടുത്തിട്ട്
അല്ലേ, നമുക്ക് ഒരു മണിക്കൂറിന്റെ യാത്ര വരുള്ളൂ. നമ്മളവിടുന്ന് 6 മണി 6:30 പോരും.
എല്ലാരും നമ്മളിവിടുന്ന് കുറ്റിപ്പുറം തൃശ്ശൂർ വരെ നമ്മളോട് പോകുന്നത്.
ഒരിലെത്താ നല്ലത്. അല്ല ചോദിച്ചാട്ടോ, അഭിപ്രായം ചോദിച്ചാട്ടോ.
സ്ഥലമാണ്, അതൊക്കെ അല്ല, ഞങ്ങൾ.